എവരിവൺ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ലാസ്റ്റ് ക്ലാസ്സിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അല്ല, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ലാസ്റ്റ് ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ ഇതുവരെ കുറേ റൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു, ഫണ്ടമെൻ്റലായിട്ടുള്ള. അതിൽ 35 നമ്മൾ 12 മുതൽ ആണ് റൈറ്റ്സ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു. പോയി എത്തി നിൽക്കുന്നത് 35 വരെയാണ്, 35 വരെയാണ്. 36 മുതൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് 32-ാമത്തെ റൈറ്റ്, നമ്മൾ 31-ലെ പ്രോപ്പർട്ടി റൈറ്റൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് വരുന്ന 32-ാമത്തെ റൈറ്റ് എന്താണെന്ന് നോക്കാം. അതാണ് എല്ലാവർക്കും അറിയുന്ന WRITS ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. നമുക്ക് മെയിൻലി സുപ്രീം കോടതി പ്രൊവൈഡ് ചെയ്യുന്ന 5 റിറ്റുകളുണ്ട്. റിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്കറിയാം ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്, കുറേ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്. ഈ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ ഗാർഡ് ചെയ്യാൻ, അതായത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് നിഷേധിച്ചു കഴിഞ്ഞാൽ അതിന് കോടതി ഇടപെടുന്നത്, സുപ്രീം കോടതി ഹൈക്കോടതിയൊക്കെ ഇടപെടുന്നതിനാണ് ഈ റിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, റിറ്റ്, അതാണ് റിറ്റ്. ഓക്കെ, ഇനി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ റിറ്റ് വരുന്ന ആർട്ടിക്കിൾ 32 സുപ്രീം കോടതിക്ക്, 226 ഹൈക്കോടതിക്ക്. ഓക്കെ, ഇത് ചോദിക്കാറുണ്ട്. 226 ഹൈക്കോടതിൻ്റെ റിറ്റിൻ്റെ ആർട്ടിക്കിൾ. ഈ സുപ്രീം കോടതിൻ്റെ ആണോ ഹൈക്കോടതിൻ്റെ ആണോ റിറ്റ് അധികാരം കൂടുതലെന്ന് ചോദിക്കും. അത് ഹൈക്കോടതിൻ്റെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് ഫണ്ടമെൻ്റൽ റൈറ്റിൽ മാത്രമാണ് റിറ്റ് പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ. ഹൈക്കോടതിക്ക് ലീഗലായിട്ടുള്ളതും ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള റൈറ്റ്സിലും റിറ്റ് പുറപ്പെടുവിക്കാം. ഫോർ എക്സാമ്പിൾ 300 ആർട്ടിക്കിളിൽ നമുക്കറിയാം ഒരു ലീഗൽ റൈറ്റാണ് പ്രോപ്പർട്ടി റൈറ്റ്. ഈ ഒരു ആർട്ടിക്കിളിൽ സുപ്രീം കോടതിക്ക് ഒരിക്കലും റിറ്റ് പുറപ്പെടുവിക്കാൻ പറ്റില്ല. പക്ഷേ എന്താ, ഹൈക്കോടതിക്ക് റിറ്റ് പുറപ്പെടുവിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഈ റിറ്റിനെ heart and soul of Indian constitution എന്ന് വിളിച്ചത് BR Ambedkar ആണ്. ഓക്കെ, അടുത്തത് ഏതൊക്കെയാണ് റിറ്റുകൾ നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്ന റിറ്റാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇവിടെയാണ് അതിൻ്റെ മെയിൻ മീനിങ് ഉള്ളത്. ടു have the body, അതാണ് ഹേബിയസ് കോർപ്പസിൻ്റെ അർത്ഥം. അത് ബേസിക്കലി പഠിച്ചു വെക്കുക. You shall have the body. ഒരാളെ അയാളെ ബോഡിയോടെ പ്രസൻറ്റ് ചെയ്യാൻ പറയുന്നതാണ്. അതായത് ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, ഒരു വ്യക്തിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയി, ഒരു മര്യാദയ്ക്കൊരു തെളിവും കാര്യങ്ങളൊന്നും എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു ഡിറ്റൻഷൻ ചെയ്തു, ഒരു നിയമപരമല്ലാത്ത. അപ്പം ആ പ്രതിനെ ആ പ്രതിൻ്റെ വീട്ടുകാർ കോടതിയോട് പോയിട്ട് പറഞ്ഞു, സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ 20, 22 ഒക്കെ നമ്മൾ പഠിച്ചതാണ്. 20 എന്താണ്? ഒരാളെ അറസ്റ്റ് ആയി കഴിഞ്ഞ ഒരാളെയാണ്. 22 എന്താണ്? അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഉള്ളതാണ്. എന്താ, അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ എത്രയോ മണിക്കൂർ മുമ്പേ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ അയാളെ അറിയിക്കണം. അതേപോലെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അയാളെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീഷണറിനെ വെക്കണം, 24 മണിക്കൂറിൻ്റെ മുമ്പിൽ മജിസ്ട്രേറ്റിൽ ഹാജരാക്കണം. അങ്ങനത്തെ കുറച്ച് റൈറ്റ് ഉണ്ട്. അപ്പം അതൊന്നും ഇല്ലാതെ ഒരു പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്നിട്ട് കോടതി എന്താണ് പോലീസിനോട് എന്താ ചോദിക്കുക? കോടതി പോലീസിനോട് പറയും, ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്ത് അധികാരത്തിലാണെന്ന് ചോദിക്കും. അതാണ് have the body. അയാളെ ജീവനോട് അയാളെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും. ബോഡി കൊണ്ടുവരാൻ പറഞ്ഞാൽ മരിച്ചുള്ള ബോഡിയല്ല, അയാളെ ഈ കോടതീൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ. അതാണ് ഹേബിയസ് കോർപ്പസ് റിറ്റ്. ഓക്കെ, അപ്പം ആ ഒരു വേർഡ് മാത്രം പഠിച്ചു വെച്ചാൽ മതി ആക്ച്വലി, എന്നാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അടുത്തത് വരുന്നത് മാൻഡമസ് ആണ്. ഈ വേർഡിൽ തന്നെ ഉണ്ട് മാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? കമാൻഡ്, വി കമാൻഡ്. അതാണ് ഈ റിറ്റിൻ്റെ അർത്ഥം വരുന്നത്. എന്താ കമാൻഡ് ചെയ്യണത്? Government official do legal duty or refrain from. Okay, അതായത് ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽ വന്നു, അതായത് നമ്മളിപ്പം നിങ്ങൾ എക്സാം എഴുതി പാസ്സായി ഒരു ഗവൺമെൻറ് ഒഫീഷ്യലായി. അപ്പം ആ ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽ അയാൾക്ക് കൊടുത്ത ഡ്യൂട്ടി ചെയ്യാതിരിക്കുകയാണെങ്കിൽ കോടതി അവരോട് കമാൻഡ് ചെയ്യാം. എന്താ കമാൻഡ് ചെയ്യുക? ആ ഡ്യൂട്ടി മര്യാദയ്ക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മാൻഡമസ് റിറ്റ് പുറപ്പെടുവിക്കുക. അതായത് ഇപ്പോൾ ഒരു വില്ലേജ് ഓഫീസറോ തഹസിൽദാരോ ആരെങ്കിലും ഉണ്ട്, അവർ ഒരു സ്ഥലമിടപാട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യത്തിൽ അവരൊരു നടപടി എടുക്കുന്നില്ല. അത് കാരണം ഒരു വീട്ടുകാർക്ക് വളരെ പ്രശ്നം ഏർപ്പെടുത്തുക. അവർ കോടതിനെ പോയി സമീപിച്ചിട്ട് ഈ മാൻഡമസ് റിറ്റിനോട് അപ്പം കോടതി വേണമെങ്കിൽ മാൻഡമസ് റിറ്റ് പുറപ്പെടുവിക്കും. അവരെന്തെങ്കിലും ഇയാളെന്തെങ്കിലും ഇല്ലീഗലായിട്ടുള്ള ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇയാളെ ഡ്യൂട്ടി ചെയ്യാതെ വേറെ എന്തെങ്കിലും വെക്കേഷന് പോയിരിക്കുകയാണ് ഡ്യൂട്ടി ചെയ്യാതെ, അതൊന്ന് തീരെ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? കോടതി മാൻഡമസ് പുറപ്പെടുവിക്കും. ഓക്കെ, അടുത്തത് ഏതാണ്? അടുത്തത് പ്രൊഹിബിഷനാണ്. പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സെഷ്യോററിയും ഒരുമിച്ച് പഠിക്കാം. പ്രൊഹിബിഷനും സെഷ്യോററിയും ഏകദേശം ഒരേ അർത്ഥമാണ് വരുന്നത്. പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇപ്പം ഹേബിയസ് കോർപ്പസ് മാത്രം പേരിന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത്, മാൻഡമസ് കമാൻഡ്. പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാൽ പ്രൊഹിബിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ഫോർബിഡ് ചെയ്യുക. ഫോർബിഡ് ചെയ്യുക. എന്താ ഫോർബിഡ് ചെയ്യണത്? ഒരു ഹൈക്കോടതി ഒരു ഇഷ്യൂ, ഒരു കേസ് പുറപ്പെടുവിപ്പിച്ചു. അത് ലോവർ കോടതി എന്താ ലോവർ കോടതി ഒരു കേസ് പുറപ്പെടുവിച്ചു, അത് ഹൈക്കോടതി പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. അതായത് ആ ഹൈക്കോടതിൻ്റെ ഒരു ഏരിയ ഉണ്ട്. ഫോർ എക്സാമ്പിൾ കേരള ഹൈക്കോടതി പാലക്കാട് കഴിഞ്ഞ് തമിഴ്നാട്ടിലൊരു ഏരിയയിലൊരു പ്രശ്നം ഉണ്ടായി. അവിടുത്തെ എന്തെങ്കിലും വെള്ളത്തിൻ്റെയോ ഡാമിൻ്റെ പ്രശ്നം അങ്ങനെ എന്തോ ആണ്. അപ്പം ഈ ഡാമിൻ്റെ പ്രശ്നത്തിൽ കേരള ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു. അതുകൊണ്ട് ആ ഡാം പ്രവർത്തനം ഒക്കെ ഇതാക്കി അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പം വേണമെങ്കിൽ മദ്രാസ് ഹൈക്കോടതി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആ ഡാം റിലേറ്റഡ് ആയിട്ട് ഏതെങ്കിലും ഒരു സിറ്റിസൺ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു. എന്താ കേസ് കൊടുത്തത്? ഈ ഒരു ഹൈക്കോടതീൻ്റെ വിധിനെതിരായിട്ട് കേസ് കൊടുത്തു. അപ്പം ഈ ഒരു ഹൈക്കോടതി പുറപ്പെടുവിപ്പിക്കുന്നതാണ് പ്രൊഹിബിഷൻ. എന്താ പ്രൊഹിബിഷൻ? ഫോർബിഡ് ചെയ്യും. എന്താ? കേരള ഹൈക്കോടതി അതിൻ്റെ ജുറിസ്ഡിക്ഷൻ വിട്ടിട്ട് അതിൻ്റെ ഏരിയ ഉള്ള അതിന് ആക്ട് ചെയ്യാനുള്ള ഏരിയ വിട്ടിട്ടാണ് ആക്ട് ചെയ്തത്. ഇനിയിപ്പം സ്ഥലം മാത്രം നോക്കണ്ട. ഫോർ എക്സാമ്പിൾ ഈ ഹൈക്കോടതിക്ക് ആക്ട് ചെയ്യാൻ പറ്റാത്ത സുപ്രീം കോടതിയിലൊരു പുതിയ ഫണ്ടമെൻ്റൽ റൈറ്റ്സിലൊരു മാറ്റം വരുത്തുക, അങ്ങനത്തെ കാര്യമൊന്നും ഹൈക്കോടതിക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് പറഞ്ഞിരിക്കുന്ന ആ ഒരു ഏരിയ ഉണ്ട്, അതിന് പുറത്ത് കയറി ആക്ട് ചെയ്യുന്നാൽ അവരെ പ്രൊഹിബിറ്റ് ചെയ്യും. ഓക്കെ, അങ്ങനെ ഓർത്താൽ മതി. അടുത്തത് വരുന്നത് നമ്മളിതേപോലെ തന്നെ പറഞ്ഞതാണ് സെഷ്യൂററി. ഓക്കെ, സെഷ്യൂററി എന്താണ്? പെറ്റീഷൻ റിറ്റ് ഫോർ സെഷ്യൂററി. അതായത് സെഷ്യൂററിയും ഇതേപോലെ തന്നെയാണ്. അതായത് ഒരു ഹയർ കോർട്ടുണ്ട്, സുപ്രീം കോർട്ടിനെ വയ്ക്കാം, ലോവർ കോർട്ടുണ്ട്, ഹൈക്കോടതി വയ്ക്കാം. കേരള ഹൈക്കോടതിയും HC എന്ന് എഴുതിയാൽ നമ്മൾക്ക് മാറിപ്പോണ്ട, SC supreme കോർട്ടുണ്ട്, കേരള ഹൈക്കോടതി ഉണ്ട്. അപ്പം ടു ബി സർട്ടിഫൈഡ് എന്നാണ് ഈ സെഷ്യൂററി റിറ്റിൽ പറയുന്നത്. അതായത് കണ്ടോ, ഇത് നമുക്ക് ഈ വേർഡിൽ നിന്ന് തന്നെ എടുക്കാം. മാൻഡമസും വേർഡിൽ നിന്ന് എടുക്കാം, അതേപോലെ പ്രൊഹിബിഷൻ വേർഡിൽ നിന്ന് എടുക്കാം, കൊവാറൻഡോയും വേർഡിൽ നിന്ന് എടുക്കാം. ഓക്കെ, അതും ഇതേ പ്രൊഹിബിഷൻ പോലെ തന്നെ ഈ ഒരു ഹൈക്കോടതി അവരുടെ ഏരിയയിൽ നിന്ന് മാറി പ്രവർത്തിച്ചാൽ വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്നൊരു റിറ്റാണ്. ലോവർ കോർട്ടിൻ്റെ ഡിസിഷൻ, ലോവർ കോർട്ടൊരു ഡിസിഷൻ എടുത്തു, ഏതെങ്കിലും ഒരു കേസിൻ്റെ മുകളിൽ ഒരു ഡിസിഷൻ എടുത്തു, അത് ഹൈക്കോടതി റിവ്യൂ ചെയ്യും. എന്നിട്ട് ഇത് അവരുടെ ഏരിയയിൽ നിന്ന് എടുത്ത ഡിസിഷൻ ആണോ, അങ്ങനെ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതിനൊരു തടസ്സം കൊണ്ടുവരലാണ്. അതായത് നമ്മൾ മുകളിൽ അപ്പീലിന് പോകും. ഹൈക്കോടതിയിലൊരു കേസ് ആരെങ്കിലും തോറ്റു കഴിഞ്ഞാൽ അവർ സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയിട്ട് അവിടെ പോയി ജയിക്കുന്നതൊക്കെ കാണാറുണ്ട്. ഹൈക്കോടതി അതിൽ മര്യാദയ്ക്ക് എടുത്തിട്ടില്ലെങ്കിലൊക്കെ ചെയ്യുന്നതാണ്. അതാണ് ഈ പ്രൊഹിബിഷൻ സെഷ്യൂററി വരുന്നത്. അപ്പോൾ പ്രൊഹിബിഷനും സെഷ്യൂററിയും ജസ്റ്റ് ഒന്ന് ടേം ചെയ്ത് പഠിച്ചാൽ മതി. അടുത്തത് കൊവാറൻഡോ ആണ്. കൊവാറൻഡോ എന്ന് പറഞ്ഞാലും നമുക്കറിയാം, ആ വേർഡിൽ നിന്ന് എടുക്കാം. What authority, എന്ത് അധികാരത്തിൽ, ഓക്കെ, എന്ത് വാറനിലാണ്, എന്ത് അധികാരത്തിലാണ് എന്ന് ചോദിക്കുന്നതാണ്. അതായത് ഇതും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, ഒരു പോലീസുകാരനാണെന്ന് വിചാരിക്കുക. അവർ ഒരാൾ ഒരു IPS പോസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ അയാൾ IPS പോസ്റ്റിലിരിക്കാൻ അയാളുടെ കയ്യിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ല. പക്ഷേ അയാൾ അപ്ലൈ ചെയ്യുമ്പം എന്തോ ഒരു ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റി കാണിച്ചിട്ടാണ് അവിടെ കയറിയിരിക്കുന്നത്. റീസെൻ്റ്ലി ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു കുട്ടി IAS ആയിട്ട് ആ കുട്ടീൻ്റെ ഇത് ക്യാൻസൽ ചെയ്തത്. കാരണം ആ കുട്ടി ഫിസിക്കൽ ചാലഞ്ചിങ് ഇതുവഴി കയറിയതാണ്. അപ്പം അതേപോലെ അയാളുടെ കയ്യിൽ ഡിഗ്രി ഇല്ല. IPS ആണെങ്കിൽ നമുക്കറിയാം ഡിഗ്രി വേണമെന്ന്, ഡിഗ്രി പോസ്റ്റാണ്. അപ്പോൾ IPS ആയപ്പോൾ അയാൾക്ക് ഡിഗ്രി ഇല്ലെങ്കിൽ അയാളോട് കോടതി ചോദിക്കും, ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്താൽ എന്ത് അധികാരത്തിലാണ് നിങ്ങളവിടെ കയറിയിരിക്കുന്നത്? അപ്പോൾ അതാണ് എന്തധികാരത്തിലാണെന്ന് ചോദിക്കുന്നതാണ് കൊവാറൻഡോ. ഓക്കെ, അപ്പോൾ ഇതാണ് 5 റിറ്റ്. ബേസിക്കലി സിമ്പിളാണ് ഈ റിറ്റ് അഞ്ചെണ്ണം. അതായത് ഫസ്റ്റ് ഹേബിയസ് കോർപ്പസ്, പിന്നെ മാൻഡമസ്, പിന്നെ പ്രൊഹിബിഷൻ സെഷ്യൂററി, പിന്നെ അവസാനം വരുന്നത് കൊവാറൻഡോ. ഇത് ബോഡി ഹാജരാക്കാൻ പറയുന്നത്, ഇത് കമാൻഡ് ചെയ്യുന്നത്, അതായത് ഇതൊരു ഗവൺമെൻറ് ഓഫീസറിനോട് കമാൻഡ് ചെയ്യണത്, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യൂ എന്ന് പറയുന്നത്. ഇത് കോടതി, ഇത് രണ്ടും കോടതി, ഹയർ കോർട്ട് ലോവർ കോർട്ടും തമ്മിലുള്ളൊരു പ്രശ്നം. ഓക്കെ, ഇതും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോട് പറയുന്നത് ഡ്യൂട്ടി ചെയ്യൂ എന്നല്ല, ഇറങ്ങിപ്പോകാൻ പറയാം. അതായത് നിങ്ങൾ എന്ത് അധികാരത്തിലാണ് അവിടുന്ന് കയറിയിരിക്കുന്നത്, അത് നിങ്ങൾ ഹാജരാക്കിയില്ലെങ്കിൽ അവിടുന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയുന്നത്. ഇതെന്താ? ഇതൊരാളെ ബോഡിയായിട്ട് ഹാജരാക്കാൻ, മരിച്ച ബോഡിയല്ല, ജീവനുള്ള ബോഡി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ റിറ്റിൽ വരുന്നത്. ഇനി ഇതിൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ് ഇനിയുണ്ട്. നമുക്കറിയാം ആർട്ടിക്കിൾ 33, 34 ഒന്നും അധികം കാണാത്തൊരു ആർട്ടിക്കിളാണല്ലേ 33, 34, അതേപോലെ 35-ഉം. ഈ 33 എന്ന് പറഞ്ഞാൽ ഫണ്ടമെൻ്റൽ റൈറ്റ് ആർമി പേഴ്സണൽസിൽ നിന്ന് റെസ്ട്രിക്ഷൻ ചെയ്യാനാണ്. നമുക്കറിയാം ആർമി പേഴ്സണൽസ് കുറേ ബുദ്ധിമുട്ടായിട്ട് ട്രെയിൻ ചെയ്യുന്നതാണ്. അവർക്ക് ചിലപ്പം നമ്മൾ പറയുന്ന എല്ലാ ഫണ്ടമെൻ്റൽ റൈറ്റും അധികാരം കിട്ടിയെന്ന് വരില്ല. ഫോർ എക്സാമ്പിൾ ആർട്ടിക്കിൾ ബേസിക് ആയിട്ടുള്ള ചില ആർട്ടിക്കിൾ തന്നെ അവർക്ക് അധികാരം കിട്ടിയെന്ന് വരില്ല. അവരത്രയ്ക്ക് ചൂഷണത്തിലൂടെയും, ചൂഷണമല്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിട്ട് ട്രെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടുത്തെ ഒരാൾക്ക് പോയിട്ട് പറയാൻ പറ്റില്ല എനിക്ക് ഈ ഫണ്ടമെൻ്റൽ റൈറ്റ് കിട്ടിയിട്ടില്ല, കിട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് വേറേതായിട്ട് അവരുടെ കോർട്ടും ഉണ്ട്. അതുകൊണ്ട് ആർമിക്ക് അത് എഫക്റ്റ് ചെയ്യില്ല എന്ന് പറയുന്നതാണ് 33. ഇനി 34 എന്താ? Martial law. Martial law എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം ഒക്കെ ഉണ്ടാവുന്നൊരു സിറ്റുവേഷനിൽ നമുക്കറിയാം ഇന്ത്യയിൽ മാർഷ്യൽ ലോ നടപ്പിലാക്കും. അതായത് മിലിറ്ററി ഭരണം പോലെ തന്നെയാകും. ആ ഒരു സമയത്ത് വരുന്ന ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയിൽ റെസ്ട്രിക്ഷൻസ് ആണ്. നമുക്ക് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് എല്ലാം അവൈലബിൾ ആവില്ല. നമ്മൾ പഠിച്ചു നാഷണൽ എമർജൻസിൻ്റെ സമയത്ത് നമുക്ക് അവൈലബിൾ ആവുന്ന ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഇതാണ്, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഇതാണ്, സോറി ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞു പോയി. അപ്പം ആ ഒരു ടൈമിൽ വരുന്നതാണ് 34. ഇത് ക്ലബ് ചെയ്ത് പഠിക്കുക. ഇത് നമ്മൾ UK എന്നാണ് എടുത്തത്, martial law. Okay, martial law, military law, ആ സംഭവം. അപ്പം 33, 34 അങ്ങനെ ക്ലബ് ചെയ്തങ്ങ് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് 35 വരുന്നുണ്ട്. 35 എന്താ? ഇത് രണ്ടും ആർമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
35 പാർലമെൻറ്റിന് ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ പുതിയതായിട്ട് power to make law that are necessary to enforce the fundamental right. Fundamental right നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ലോ കൊണ്ടുവരണം. ഈ ഒരു fundamental right article 16 equal opportunity for all ഇത് നടപ്പിലാകുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി ഒരു ലോ കൊണ്ടുവരണം. അത് നടപ്പിലാക്കാൻ ഒരു ലോ കൊണ്ടുവരണം എന്ന് പറയുന്നത് 35-ാമത്തെ ആർട്ടിക്കിളാണ് കേട്ടോ. ഓക്കെ, ഇത് പറയുന്നുണ്ട് the rights are not theoretical but actively upheld and protected. ഇതൊരു എക്സാമിനായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇത് ഏത് ആർട്ടിക്കിളാണ് പറയുന്നത്? 35th ആർട്ടിക്കിളാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വരുന്ന വേറൊരു കാര്യമാണ്, ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. 9th ഷെഡ്യൂളിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് വരും. 9th ഷെഡ്യൂളിലുള്ള ഇത് 31B പറയുന്ന കാര്യമാണ് കേട്ടോ. 9th ഷെഡ്യൂളിലുള്ള ചില കാര്യങ്ങളുണ്ട്. 9th schedule void, അത് ഫണ്ടമെൻ്റൽ റൈറ്റിനോട് ഇൻകൺസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അത് എടുത്തു മാറ്റാൻ പറ്റില്ല. കാരണം ജമീന്ദാറി സിസ്റ്റമൊക്കെ ഉണ്ട്. ജമീന്ദാറി സിസ്റ്റം അതിനെതിരായിട്ട് 9th schedule fundamental റൈറ്റ്സിന് വോയിഡ് ആണെങ്കിൽ പോലും അതിനെടുത്ത് മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളാണ് 31B. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. 9th schedule first അമെൻമെൻറ്റ് നമുക്കറിയാം, അതൊന്ന് ലിങ്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ ഇതുവരെയായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. ഇനി നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഫണ്ടമെൻ്റൽ റൈറ്റിനെ നേരത്തെ പറഞ്ഞു, heart and soul of Indian constitution എന്ന് പറഞ്ഞത് ഏത് ആർട്ടിക്കിളിനെയാണ്? 32-നെയാണ് B R Ambedkar heart and soul of Indian constitution എന്ന് പറഞ്ഞത്. ഇനി ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. Mandamus will not lie against private organisation ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണ് കറക്റ്റ് ഏതാണെന്നാണ് ചോദിച്ചത്. Mandamus will not lie against private organisation, private ആയിട്ടുള്ള ആൾക്കാർക്കെതിരെ മാൻഡമസ് പറ്റില്ല. പിന്നെ mandamus will not lie against company even though it may be government company, government company ആണെങ്കിൽ കൂടി കമ്പനിക്കെതിരെ മാൻഡമസ് പറ്റില്ല. പിന്നെ any public minded person can be a petitioner move court quo warranto. Okay, അതായത് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്താ പറയുന്നത്? മാൻഡമസ് പ്രൈവറ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷനെതിരെ പറ്റില്ല എന്ന്. നമുക്കറിയാൻ പറ്റില്ല. കാരണം എന്താ? മാൻഡമസ് നമ്മൾ എന്താ പഠിച്ചത്? ഒരു ഗവൺമെൻറ് ഓഫീസർ അവരുടെ ഡ്യൂട്ടി ചെയ്യാതെ നിൽക്കുമ്പം കോടതി ചോദിക്കുക, നിങ്ങൾ ഡ്യൂട്ടി ചെയ്യാതെ എവിടെയാണ് ടൂറിന് പോയത്, എന്താ ഡ്യൂട്ടി ചെയ്യാതെ നിൽക്കുന്നതെന്ന് അങ്ങോട്ട് ചോദിക്കുന്ന ഒരു കേസാണ്. അപ്പം അതെന്താ? അതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരാൾ ഒരു സ്ഥാപനം നടത്തുക, ഒരു പ്രൈവറ്റ് ടൂറിസ്റ്റ് ഹോം. അപ്പോൾ അയാൾ പെട്ടെന്ന് ഒരു ദിവസം അയാൾക്ക് ടൂറിസ്റ്റ് ഹോം അടച്ചിട്ടിട്ട് അയാൾ എങ്ങോട്ടോ ടൂറ് പോയി. അപ്പോൾ അയാളെ പിടിച്ചിട്ട് അയാളോട് ചോദിക്കാൻ പറ്റുമോ നിങ്ങൾ എന്തിനാ ടൂറിസ്റ്റ് ഹോം അടച്ചിട്ടതെന്ന്? അത് പറ്റില്ല. അത് അയാളുടെ സ്വന്തം ടൂറിസ്റ്റ് ഹോമാണ്, അയാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ തുറക്കും അടയ്ക്കും. അവിടെ ലോ അബൈഡിങ് അല്ലാത്തൊന്നും ചെയ്തിട്ടില്ല, അതൊരു പബ്ലിക് പ്രോപ്പർട്ടി അല്ല. അപ്പം പ്രൈവറ്റിനെതിരെ പറ്റില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ അത് കറക്റ്റാണ്. ഇനി അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്താ?
അടുത്ത statement, mandamus will not lie against a company even though it's a government company. Government company ആണെങ്കിൽ കൂടി മാൻഡമസ് കമ്പനിക്കെതിരെ പറ്റില്ല. നമുക്കറിയാം, ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫോർ എക്സാമ്പിൾ നമുക്ക് ഗവൺമെൻറ് ഒരു കമ്പനി ഗവൺമെൻറ്റിൻ്റെ പേരിലൊരു കമ്പനി ഉണ്ടെന്ന് വിചാരിക്കാം. ആ കമ്പനി KSRTC ഗവൺമെൻറ്റിൻ്റെ പേരിലുള്ളതാണ്, ഒരു ബോർഡാണ്. ഈ KSRTCയിലെ ഉദ്യോഗസ്ഥരോട്, KSRTCക്കെതിരെ നമ്മളൊരു മാൻഡമസ് പുറപ്പെടുവിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, KSRTC ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, KSRTC അല്ല, ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു കമ്പനി, ആ ഒരു കമ്പനിക്കെതിരെ നമുക്ക് വേണമെങ്കിൽ സുപ്രീം കോടതിക്ക് മാൻഡമസ് പുറപ്പെടുവിക്കാൻ പറ്റുമോ? എന്തായാലും പറ്റും. കാരണം എന്താ, ഇതൊരു പ്രൈവറ്റായിട്ട് ഓൺ ചെയ്ത സാധനമല്ല. അപ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഓക്കെ, അപ്പം നമുക്ക് കിട്ടി ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. Any public minded person can be a petitioner move court obtain the writ of quo warranto. Okay, ഒരു പബ്ലിക്കായിട്ടുള്ള ഏതൊരാൾക്കും സുപ്രീം കോടതിയിൽ പോയിട്ട് എന്ത് ചെയ്യാം? കൊവാറൻഡോൻ്റെ റിറ്റിന് വേണ്ടിയിട്ട് പറയാം. കാരണം ഒരു പബ്ലിക്കായിട്ടുള്ള ഒരാൾ, അയാൾ ഒരു ആൾ അധികാരത്തിലിരിക്കുന്ന ആൾ, ഒരു ഓഫീസർ, അയാൾക്ക് മര്യാദയ്ക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ഇരിക്കണമെന്ന് കണ്ടു. അപ്പോൾ അയാൾക്ക് വേണമെങ്കിൽ സുപ്രീം കോടതിയോട് പോയിട്ട് പറയാം ഇയാൾക്ക് ക്വാളിഫിക്കേഷൻ ഇല്ല, അത് അയാൾക്ക് പറയാം. അല്ലാതെ അങ്ങനെ പബ്ലിക് അല്ലാത്ത ഗവൺമെൻറ് മിനിസ്റ്റർ പറയണം അങ്ങനെയൊന്നുമില്ല. മണി ബില്ല് മിനിസ്റ്റർ അവതരിപ്പിക്കണം എന്ന് പറഞ്ഞ പോലെ ഇതിൽ അങ്ങനത്തെ ഒരു കേസ് വരുന്നില്ല. അപ്പം അതും ശരിയാണ്. അപ്പം ഇതിലേതാ ആൻസർ വരിക? 1 and 3 only. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം ഇതായിരുന്നു രണ്ട് ക്വസ്റ്റ്യൻ. നമ്മൾ ഫണ്ടമെൻ്റൽ റൈറ്റ് മൊത്തം കവർ ചെയ്തു. ആർട്ടിക്കിൾ നമുക്കൊരു റഫായിട്ട് പറയുകയാണെങ്കിൽ, ഓക്കെ, ഫണ്ടമെൻ്റൽ റൈറ്റ് മൊത്തം കവർ ചെയ്തത് ആർട്ടിക്കിൾ 12ഉം 13ഉം നമ്മൾ നേരത്തെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 32 വരെയാണ് മെയിനായിട്ട് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിറ്റിൻ്റെ കാര്യമൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാർഷൽ ലോൻ്റെ ഒക്കെ നോക്കി. ഇത് റൈറ്റ് ടു ഇക്വാലിറ്റി 14, 15, 16 LD out എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചു. Law LDOUT, law discrimination opportunity untouchability title 14, 15, 16, 17, 18. Okay, അത് പഠിച്ചു. അത് ഇതിൽ കവറായി. പിന്നെ നമ്മൾ 19-ൽ A B C D E F G ഏഴെണ്ണം, എഫ് ഇല്ല, എഫ് പ്രോപ്പർട്ടീൻ്റെയാണ്, ഡിലീറ്റ് ആക്കി. എ എന്താണ്? Right to speech and expression. S നമ്മൾ സാംറോ എന്ന് പറഞ്ഞ കോഡ് വെച്ചിട്ടാണ് പഠിച്ചത്. SAMRO എന്താണ്? Speech and expression, formation of right to assemble peacefully without harm, formation of association നമ്മൾ പഠിച്ചു. 97th അമെൻമെൻറ്റിൽ ആർട്ടിക്കിൾ ഒരു DPSP move ചെയ്തതാണെന്ന്, formation of cooperative society എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ. ഓക്കെ, അത് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് assemble without arms, formation of association, movement, reside, occupation. Okay, അടുത്തത് റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ 23ഉം 24ഉം പഠിച്ചു. 24 എന്താ? 24 മണിക്കൂർ വരെ പണിയെടുപ്പിക്കാൻ പറ്റുക ചിൽഡ്രൻസിന്, ഇപ്പോൾ ചൈൽഡ് ലേബർ. ഇത് ആബ്സല്യൂട്ടാണ്, ഒരു റെസ്ട്രിക്ഷനും ഇല്ല. 23 എന്താ? Forced labour, human trafficking. Okay. അടുത്തത് 25 മുതൽ 28 വരെ എന്താണ്? ഫ്രീഡം ഓഫ് റിലീജിയൻ, സെക്യുലറിസം എടുത്തു കാട്ടുന്ന നാല് ആർട്ടിക്കിൾ. 25, 26, 27, 28. ഇത് നമ്മളെന്തായിരുന്നു പഠിച്ചത്? PM take religious education എന്നായിരുന്നു പഠിച്ചത്. PM എന്താ? Practice, profess, propagate religion. ഇതെന്താ? Manage religious affairs. ഇതെന്താ? ടേക്ക് എന്ന് പറഞ്ഞത് ടാക്സ്. ടാക്സ് എന്ന് റിലീജിയൻസ് എക്സ്ക്ലൂഡ് ആക്കി തരും. ഇതെന്താ? Religious education. Religious education ചെയ്യുന്നതിലുള്ള സ്വാതന്ത്ര്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 30, 31, 28, ഓക്കെ, 29, 30 പഠിച്ചു. 29, 30ആണ് കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ്. 29 നമ്മൾ പഠിച്ചു സ്ക്രിപ്റ്റൊക്കെ കൺസേർവ് ചെയ്യാനുള്ളതാണ്. അതേപോലെ 30 നമ്മൾ പഠിച്ചു right of minority to establish religious institution. മദ്രസയൊക്കെ പോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതേപോലെ ഏത് റിലീജിയൻ ആണെങ്കിലും അവരുടെ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ സെക്ലൂഡ് ചെയ്യാൻ പറ്റില്ല ഒന്നൊന്നും എന്നൊക്കെ പഠിച്ചു. ഓക്കെ, 28 നമ്മൾ എന്തായിരുന്നു പഠിച്ചു വെച്ചാൽ റിലീജിയസ് എഡ്യൂക്കേഷൻ ആയിട്ടുള്ള സെൻറ്റേഴ്സ് ഉണ്ടാവും. എഡ്യൂക്കേഷണൽ സെൻറ്റേഴ്സിൽ തന്നെ അവർ റിലീജിയസ് ആണ്, ഒരു റിലീജിയനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ വേറൊരു കാര്യം പഠിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഫണ്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തും ഒരു റിലീജിയനും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു റിലീജിയന്റെ, ഇപ്പം ഏതെങ്കിലും ക്രിസ്ത്യൻ മിഷനറീന്റെ ഒരു കോളേജ് ഉണ്ടെങ്കിൽ അവിടെ ക്രിസ്ത്യൻ പ്രെയർ ചൊല്ലി ക്രിസ്ത്യൻ പ്രെയർ ഇതാക്കി അതൊന്നും വെച്ചിട്ട് നമ്മൾ അതൊരു തെറ്റാന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, ഇനി ആർട്ടിക്കിൾ 21A നമ്മളതിന്റെ കൂടെ അതിൽ പഠിച്ചതാണ്. 20, 21 പറഞ്ഞിട്ടില്ലേ? 20, 21, 19 പഠിച്ചു കഴിഞ്ഞിട്ട് 20, 21, 22 പഠിച്ചു. 20 എന്താണ്? റൈറ്റ് ഓഫ് ഒരു അറസ്റ്റ് ചെയ്ത ആളെ റൈറ്റ്, ഇത് right against arrest and detention. ഇതോ right to life and personal freedom, right to education. ഇതിൽ നമ്മൾ ഇതിലാണ് മൂന്നെണ്ണം പഠിച്ചത്. 22-ൽ മൂന്നെണ്ണം പഠിച്ചു. അതായത് അല്ല, 20-ൽ മൂന്നെണ്ണം പഠിച്ചു. 20 ആണല്ലോ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ളത്. അതായത് no ex post facto law, no double jeopardy, no self incrimination. സ്വന്തം സാക്ഷിയാവാൻ പറ്റില്ല, സ്വന്തം രണ്ട് പ്രാവശ്യം ഒരാളെ ശിക്ഷ ചെയ്യാൻ പറ്റില്ല. പിന്നെ പണ്ട് കുറ്റമല്ലാത്തൊരു നിയമത്തിന് ഇപ്പം പിടിച്ച് കുറ്റമുണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്തതുകൊണ്ട് ശിക്ഷിക്കാൻ പറ്റില്ല. അതിന് നമ്മളൊരു എക്സാമ്പിളും പറഞ്ഞിരുന്നുവല്ലോ. എന്തോ ഒരു കാര്യം പണ്ട് ഒരു കുറ്റമായിരുന്നു, പണ്ട് സിഗരറ്റ് വലിക്കുന്നത് ഒരു കുറ്റമാണ്, അല്ല, പണ്ട് സിഗരറ്റ് വലിക്കുന്നത് ഒരു കുറ്റമല്ലായിരുന്നു, പക്ഷേ ഇനി മുതൽ സിഗരറ്റ് വലിക്കുന്നവരെ പിടിച്ച് ജയിലിലിടണം എന്നൊരു കുറ്റം വന്നു. അത് വിചാരിച്ച് പണ്ട് സിഗരറ്റ് വലിച്ച ഒരാളെ പിടിച്ച് ജയിലിലിടാൻ പറ്റില്ല, ഇപ്പം ചെയ്യുന്നവരെ പിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് നമ്മൾ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആർട്ടിക്കിൾ 31, 32, 33, 34, 35 നോക്കി. 31 എന്താ? അത് പോയ ആർട്ടിക്കിളാണ്. Right to property 44th അമെൻമെൻറ്റിൽ പോയ ആർട്ടിക്കിളാണ്. 32 എന്താ? റിറ്റ് അഞ്ചെണ്ണം പഠിച്ചു. 33, 34 ഇത് ആർമിക്കാരുടെ, ഇത് മാർഷ്യൽ ലോ. 35 ഒരു ഫണ്ടമെൻ്റൽ റൈറ്റിന് പാർലമെൻറ്റിൽ നിയമം ഉണ്ടാക്കുക എന്നുള്ളതായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഫണ്ടമെൻ്റൽ റൈറ്റ് ബന്ധപ്പെട്ടുള്ള എല്ലാം ഉള്ളത്, എല്ലാ ക്ലാസ്സിലും കവർ ചെയ്തിട്ടുള്ള. ഇനി നമ്മൾ അടുത്ത ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DPSP ആണ്, Directive Principles of State Policy. ഇത് സ്റ്റേറ്റ് വെൽഫെയറിന് വേണ്ടിയുള്ളതാണ്. ഇത് നോൺ ജസ്റ്റിഫയബിൾ ഇൻ നേച്ചറാണ്. Fundamental right conscience of Indian Constitution എന്നറിയപ്പെടും എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ.